ആവി പിടിക്കാൻ.
നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഫ്രം മമ്മാന്റെ തൊടി.
രണ്ട് കച്ചാർ ഇത് മതി, ഇത് ധാരാളം.
ഉണ്ടാക്കി ഞങ്ങളുടെ തോട്ടമാണ്. വലിയ ഗേറ്റ് ഒക്കെ ഉണ്ട്.
കണിക്കുറുക്കിന്റെ വലിക്കാൻ വലിക്ക്.
ഇത് ഏതാ കണിക്കൂർ?
ഇത് അതൊക്കെ തന്നെ.
ഇതെന്ത് ചെയ്യണ്ടേ? എന്താ മുറിക്കണ്ടേ? എങ്ങനെ?
അതിന്റെ ഇല മാത്രം മുറിച്ചാ മതി.
ഇല മാത്രം എങ്ങനെ മുറിക്കുക?
കൈ കൊണ്ട്.
ഇല മാത്രം മുറിച്ചു ചൊറി വരും അവസാനം?
ഇല്ല ഇല്ല.
കുറച്ചേ കിട്ടുള്ളൂ.
വലുത് കണ്ട് ദാ അവിടുത്തെ മതില് പൊട്ടി. ഇപ്പഴാ കണ്ട്.
മമ്മ.
അമ്മ കണ്ടിട്ടുണ്ടാവും.
മമ്മ, മമ്മാന്റെ മതില് പൊട്ടി, മതില് പൊട്ടി. അതറിയില്ല, ഞങ്ങളെന്നാ കാണുന്നത്. ആ അമ്മ, അപ്പൊ കള്ളം വരുന്ന പോണൊക്കെ ഈ വഴിയാണ്. ഇതാണ് മമ്മ. മമ്മാന്റെ തൊടിയാണ് ഈ കാണുന്നത്. അമ്മ വന്നില്ല. എന്നാ ഇതിലെ വാങ്ങാൻ വന്ന് നല്ല വിലയാണ് വീട്ടിലൊക്കെ. കറ്റാർവാഴ മുറിക്കുന്ന രംഗമാണ് വിത്ത് ബിഗ് ബോസ്. ജാസി ഇന്ന് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ജാസി വരൂ. ഇത് മുഖത്ത് തേക്കേണ്ടത്. ഇതാണ് മമ്മ. മമ്മ എപ്പോഴും ജാസിനെ അടിച്ചുകൊണ്ടിരിക്കും. ജാസി പറയാ, ചേച്ചി മമ്മ എന്നെ നിന്നെ എങ്ങനെയൊക്കെ ദ്രോഹിക്കും, എന്തൊക്കെ ചെയ്യും?
വെറുതെ അടിക്കും.
തല്ലും, പിച്ചും, കുത്തും, കടിക്കും.
തല്ലും, പിച്ചും, കടിക്കും.
മമ്മ മാനസികമായ കുട്ടികളെ പീഡിപ്പിക്കുന്ന മമ്മ.
കഴിഞ്ഞ പ്രാവശ്യം ഈ പൊട്ടനെ മുറിച്ചെടുക്കണം ഞാൻ.
അത് ഉണ്ടാക്കാൻ പോണതിലില്ലേ, ഫസ്റ്റ് കുറച്ച് കടലമാവ്, കളറ് പരിപ്പ്. ഇവിടെ പട്ടിയുണ്ട് ഗൈസ്, പട്ടി. സൗണ്ട് ഉണ്ടാക്ക് പട്ടി, പട്ടി ഡാ പട്ടി.
96-ാം ദിവസം രാത്രി 10.
തേരില് വെള്ളം ചേർക്കാം.
അയ്യോ.
ഇനി നമുക്കിത് അടിച്ചിട്ട് വരാം.
എന്താ കേക്കോ?
മമ്മ എപ്പോഴും ഇങ്ങനെയാണ് ഗൈസ്, കുട്ടിനെ എന്നും വെറുപ്പിക്കും.
ഓൻ കുളിക്കാ, നേരെ കുളിക്കാൻ. ഇത് തേച്ച് കൊടുക്കട്ടെ, ഇത് കുളിക്കാം, ഇത് തേച്ച്.
ആ, ജാസിക്കൊരു മാസി കക്കൂസിലെ മമ്മ. പറ മമ്മ, പറ.
മീൻ പത്തിരി.
മീൻ പത്തിരി.
മീൻ പത്തിരി ചായ.
ഉച്ചക്കോ?
ഉച്ചക്ക് മീൻ കൂട്ടാന്. വൈകുന്നേരത്തിൽ ഇപ്പൊ തന്നെ ഉണ്ടാക്കി വെക്കാണ്.
പറ.
ഉപ്പേരി, പയറുപ്പേരി.
പിന്നെ വൈകുന്നേരത്തിന്?
മീൻ പത്തിരി, ചായ, മുട്ട പുഴുങ്ങിയത്.
മുട്ട
പുഴുങ്ങിയത്. ഓക്കെ.
ഓക്കെ. നമ്മളൊന്ന് ജാസിനെ സുന്ദരനാക്കാൻ പോവാണ്.
എന്റെ മുഖത്ത് ഫസ്റ്റ് കേൾക്കണ്ട കേട്ടാ.
ഇതാണ് ജാസി നിന്റെ മുഖം.
ഫസ്റ്റ് അത്തന്റെ മുകളിട്ടായിരിക്കും.
ഫസ്റ്റ് ജാസി ബാ. നിക്കടാ. ജാസിക്ക് മീശ വളരുന്നത് സൂമാക്ക്, സൂമാക്ക്. എന്നിട്ട് ജാസ് ഇങ്ങനെ ആക്ക്, ഉമ്മാക്ക്. മീശ കണ്ടോ?
അവസാനാക്കുണ്ടല്ലോ.
കൊടി മീശ മുളയ്ക്കണ.
ഉണ്ടാടില്ല. ചോക്ലേറ്റ് ആണ് വിചാരിച്ച് നക്കി തിന്നത്. ചുണ്ടിങ്ങനെ കൂട്ടാ. അങ്ങനെയല്ല കൂട്ടാ, എനിക്ക് അങ്ങനെ കൂട്ട്.
അള്ളാഹു, സുലിന്റെ മുഖം നോക്കി.
കഴുകാനോ?
ആ, ഒട്ടിയത്.
ആയില്ല.
എന്തായില്ല. നമുക്കുള്ള പണിയാണ് ഗൈസ്. ചുണ്ടിന്റെ അടുത്തും ഒരു വേറൊരു ഇതാവും. ഇങ്ങനെ തേച്ച് തരാം. ആഹാ, പൊന്നിന്റെ ഒറ്റ സെക്കൻഡോടെ ഫുള്ളായി. ചുണ്ടിന്റെ അടുത്തുമ്പോ അപ്പി തേക്കണ വേണ്ട ഫിനു. പിന്നെ ഫിനുവിന്റെ വീട്ടിൽ ഫിനു ഒറ്റയ്ക്ക് ഉണ്ടാക്കി തേക്കണ പിന്നെ കുഴപ്പമില്ല.
ഇതാണ് ഫിനു.
അവൾ ഓൾറെഡി വെളുത്ത് വാരിക്കാണ്. അവൾ ഓൾറെഡി അവളോടും തേക്കണത്. അപ്പോൾ ശരി ഗായ്സ്, നമ്മൾ പോണു. കുറച്ച് പ്രേതങ്ങളാണ്.
വവ്വാല് ധോണിയിൽ മാത്രം കണ്ടുവരുന്ന വവ്വാലാണിത്.
എന്റെ ഉണങ്ങിയ സാധന.
ഒപ്പം ചെയ്യാൻ പറ്റുള്ളൂ.
ചുണ്ടിലൊക്കെ ഇതൊക്കെ സാധനം.
വായ ഇങ്ങനെ വലിയ വായ.
നീ വായ തുറന്ന് ഉറങ്ങില്ല കേട്ടോ. അത്ര പെട്ടെന്ന് കൊറേ നേരം ഇരിക്കണ്ടേ?
മമ്മ ചോദിക്കാത്ര ഏതോ കുട്ടീന്ന്. ഒരതി കഴുകി ആദ്യം എല്ലാവരുടെയും വെള്ളമാക്ക്.
കുറച്ച് വെള്ളം കൂടുതലായിക്കോളെ.
തല നനയ്ക്കാറില്ല പറഞ്ഞത്. തല തുടത്തപ്പോ തല തുടത്തപ്പോ.
ഞാൻ സുന്ദരനായ നോക്കട്ടെ. ആ? മമ്മ കാണാണ്ട് വെക്കോട്ടാ. വേഗം പോയി തല തുടച്ചോ. ജാസ്തില്ലെങ്കിൽ അടിയാണ് നമുക്ക്. ഓ, അടുത്ത ആള്.
ദീപിക എപ്പോഴും വിചാരിക്കില്ലല്ലേ?
ആദ്യം എല്ലാവരുടെയും വെള്ളാക്ക്. വെള്ളം നനയ്ക്കല്ല, താടിന്റെ അവിടെയൊക്കെ വെള്ളം നനയ്ക്ക്. താടിന്റെ അവിടെ വെള്ളം നനയ്ക്ക്. ഓ സുന്ദരൻ. ഇനി ഇവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്.
ഇവിടെ.
സുന്ദരനായി. ഇനി സ്കൂളിലുള്ള ബാക്കി പെണ്ണും പിള്ളേരും കൂടി പിന്നാലെ വരും.
പോട്ടമ്മ.
ആ പോയി, ദേ വന്നു. അയ്യോ മമ്മ, പ്ലീസ് മമ്മ, ഞങ്ങക്ക് മമ്മയിലെ മമ്മ ഉള്ളൂ ചോദിക്കാന്.
പോട്ടെമ്മ. പ്ലീസ്.
മമ്മ പ്ലീസ് മമ്മ.
ഞാൻ സിർക്കുണ്ട് ഉമ്മമാരുണ്ട്.
മമ്മ.
സ്ഥലമായി കുടിക്കുന്നില്ല.
പണ്ടത്തെ സുമതി വളക്ക് ധോണിയിലായിരുന്നു.
ഞാൻ നോക്കി വടി.
അതാ ഒരു വളവ്, അവിടെ സുമതി ചത്തത്.
നടക്ക്.
നമ്മൾ ഭയങ്കര ടാസ്ക് ആയത് കാരണം നമ്മൾ രണ്ടാമത്തെ
നമ്മള് മൂഞ്ചി ഗൈസ്, ഫസ്റ്റ് സ്ഥലം.
സ്പോട്ടിലോട്ട് പോവാണ്.
എന്താ അറിയോ?
ഒറ്റയ്ക്ക് വീണാ ഒറ്റയ്ക്ക് വീണാ അതിനെ പിടിച്ചിട്ട് വിളിക്കുന്നത്.
നല്ല
പിന്നെ
നമ്മളൊന്ന് പോയതാണ് തണുപ്പിലേ.
ഏയ്.
എനിക്കൊന്നും കേൾക്കില്ല കേട്ടോ, ചെവി അതിൽ കുടുങ്ങിട്ടോ.
പിന്നെ നടക്ക്. കളിക്കാണ് നമ്മുടെ രസമില്ല. ജാസി.
ആകട്ടെ, ആയിക്കട്ടെ. അമ്മ മനസ്സ് തങ്ക മനസ്സ്.
നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു.
വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്നവനെ.
വഴിക്ക് നിന്നവനെ. നമ്മളെ അപ്പുവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി അപ്പുവിന്റെ ചെരുപ്പിട്ടിട്ടാണ് ഗൈസ്. നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ആൻഡ് നമ്മൾ സുന്ദരികളായിട്ട് പോവാണ്.